ഹായ്, അപ്പോൾ ഇന്നാണ് കേട്ടോ മിച്ചുവിൻ്റെ സ്കൂളത്തെ പരിപാടി. അപ്പോൾ പരിപാടിക്ക് ഇതാ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കണം. അപ്പോൾ യൂണിഫോം ഇട്ടിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാ സ്കൂളിലെത്തി. അപ്പോൾ ഫസ്റ്റ് തന്നെ അവിടെ പരിപാടി അംഗനവാടിയിലത്തെ കുട്ടികളെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ ഒരു ഭാഗത്തുള്ള ഒരു 2-3 അംഗനവാടിയിലത്തെ കുട്ടികളെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ അംഗനവാടിയത്തെ ഞങ്ങളവിടുത്തെ അംഗനവാടിയത്തെ കുട്ടികളെ പരിപാടിയാണ് കേട്ടത്, ഡാൻസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് പിന്നെ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ മിച്ചുവിന് ഡാൻസിനുള്ള വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്ന വള ഇടണ്ടല്ലോ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ തന്നെ ആ ടീച്ചർ വാടകയ്ക്ക് എടുത്താണ് കേട്ടോ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഡ്രസ്സ്. അപ്പോൾ ആ ഡ്രസ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഡ്രസ്സ്, മീഡിയം ടോപ്പുമാണ്. പിന്നെ എനിക്കൊരു ഷാളും ഉണ്ട്. അപ്പം കുപ്പായം ഭയങ്കര ലൂസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കൊക്കെ ഒന്ന് ടൈറ്റാക്കി പിടിച്ചിങ്ങാണ്ട് എല്ലായിടത്തും ഒന്ന് പിന്നൂത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന ഡ്രസ്സൊക്കെ പിന്നെ കറക്റ്റ് അളവൊന്നും കിട്ടില്ലല്ലോ, എല്ലാതും ഒരേ അളവാവുമല്ലോ. അപ്പോൾ നമ്മളൊന്ന് പിന്നൂത്തിയിട്ടൊന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതായിട്ടുള്ള ഷോളും പിന്നെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ്ടാ ഫൈനൽ ലുക്ക്. അപ്പം ഡാൻസ് പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുത്തൊന്നുമല്ല കേട്ടോ, അതൊക്കെ ടീച്ചർമാർ തന്നെ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുത്തതാണ്. പിന്നെ നമുക്ക് അങ്ങനെ സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് തന്നെ വീട്ടിൽ വന്നാൽ ഒന്ന് കളിച്ച് തന്നാൽ നോക്കട്ടെ, ഏതെങ്കിലും സ്റ്റെപ്പൊക്കെ തെറ്റുണ്ടോയെന്നൊക്കെ നോക്കട്ടെ എന്നൊക്കെ ചോദിച്ചാലൊന്നും വീട്ടിൽ നിന്ന് കളിച്ച് തരൊന്നുമില്ല കേട്ടോ. അപ്പം സ്കൂളിൽ നിന്നുള്ള കളിപ്പിക്കണ ആ ഒരു ഇത് തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നൊരു ബാഗ്. ആദ്യം തന്നെ ഇങ്ങനെ ഒരു ബാഗിലാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുറേ സാധനങ്ങൾ മിസ്സായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ ഒരേ റൂമിലിരുന്ന് മാറ്റുമ്പോഴൊക്കെ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്സാവുമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ മാറ്റിയതാ എല്ലാവരും ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫോട്ടോയും വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കണത്. ഇനിയിപ്പോൾ അടുത്ത കളി ഇതാ അവരെ കളി തുടങ്ങിയിട്ടാ. അപ്പോൾ കളിക്കാനൊക്കെ നല്ല ഉഷാറായിട്ട് കളിക്കണമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് കളിച്ചു തരാതെ ഇരുന്നപ്പോൾ വിചാരിച്ച് സ്റ്റെപ്പൊന്നും അറിയില്ല കാരണം, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവർക്ക് അറിയുന്ന രീതിയിലൊക്കെ അവർ കുഴപ്പമില്ലാതെ കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ കളിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ശേഷം പിന്നെ അതാ ഡ്രസ്സൊക്കെ മാറ്റി യൂണിഫോം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ സ്റ്റേജിൻ്റെ ഭാഗത്തേക്ക് പോയി ബാക്കിയുള്ള കളികളൊക്കെ കണ്ട് അങ്ങനെ വൈകുന്നേരം രാത്രി ഒരു 11 മണി വരെയൊക്കെ കളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും നേരം നമ്മൾ നിന്നിട്ടില്ലെങ്കിൽ ഒരു 6:30 6 മണി വരെയൊക്കെ നമ്മൾ കളിയൊക്കെ കണ്ട് പിന്നെ അതാ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടാ. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.